Reshmascks Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വീഡിയോയിൽ ഒരു സിനിമാ ലൊക്കേഷനായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ഈ ഏകദേശം ഒരു ഇരുപത്തിനാല് കൊല്ലം മുന്നേ ചിത്രീകരിച്ചൊരു സിനിമ. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ആ പടം ഇപ്പോൾ വീണ്ടും റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ആ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നേരിട്ടുള്ള നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്ത് കൂടിയിട്ടുള്ള നൗഷാദ്. അപ്പോൾ അദ്ദേഹം ത്തിനൊരു ഗൃഹാതുര ഓർമ്മ കൂടിയാണ് ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ആ നൗഷാദ് അവിടെ നിൽക്കുന്നുണ്ട്. നൗഷാദ്, ആ അപ്പോൾ അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടും സിനിമയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നൗഷാദ് നമ്മളോട് പറയും.
ആ നമസ്കാരം.
അപ്പോൾ അതൊക്കെ നമുക്ക് ചോദിക്കാം.
രണ്ടായിരം ജൂൺ മാസത്തിലാണ് തോന്നുന്നു ആ സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നതിൻ്റെ ഒരു ഓർമ്മ. ഞാനന്ന് എം എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ തൃപ്രയാർ അദീന കോളേജിൽ. അപ്പോൾ ഒരു ദിവസം പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു, വല്യേട്ടൻ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നതിനിടയിൽ ആന ഇടഞ്ഞ് ഓടിപ്പോയിന്ന്. അത് ചാവക്കാടായിരുന്നു. അങ്ങനെ ചാവക്കാടേക്ക് ഞാൻ ഒരു ദിവസം പോയി കാണാൻ, പക്ഷേ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ പോയത് പത്രത്തിലെ വാർത്ത കണ്ടിട്ട്. ആ ചെന്നപ്പോൾ ഭീമൻ രഘു, സായികുമാർ അങ്ങനെ തുടങ്ങിയ കഥാ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മമ്മൂക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. പിറ്റേത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഷൂട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ ഇവിടെ ഒരു പാട്ട് സീൻ, നിറനാഴി പൊന്നിൽ എന്ന് പറയുന്ന പാട്ട് സീൻ ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ ആറ്
അപ്പോൾ നമ്മൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തണം. അതായത്
ഇത് നമ്മൾ തൃപ്രയാറ് ചേലൂർ മന, വലിയേട്ടൻ ഷൂട്ടിംഗ് നടന്ന ചേലൂർ മനയുടെ പുറകിലാണ് ഈ പാടം. ഇവിടെ അന്ന് ഞാൻ വന്ന സമയത്ത് മമ്മൂക്കിരിപ്പുണ്ട്, സുധീഷ്, മനോജ് കെ ജയൻ, വിജയകുമാർ, സിദ്ദിഖ് ഇവരൊക്കെ ഇങ്ങനെ കസേരത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ പാട്ടിൻ്റെ ഇടവേള സമയമായിരുന്നു. അപ്പം ഞാൻ അന്നൊരു ഓട്ടോഗ്രാഫ് കൊണ്ടുവന്നുണ്ട്. ആ ഓട്ടോഗ്രാഫ് അവർക്ക് കൊടുക്കുകയുണ്ടായി. അന്ന് സിദ്ദിഖും മനോജ് കെയനും വിജയകുമാറും അതുപോലെ തന്നെ അവരൊക്കെ എനിക്ക് സൈൻ ചെയ്ത് തന്ന് ആ ഓട്ടോഗ്രാഫ് ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സുധീഷും നാല് പേരുടെ ഓട്ടോഗ്രാഫ്, സിദ്ദിഖ്, സുധീഷ്, മനോജ് കെ ജയൻ, വിജയകുമാർ. ഇന്നും ഗൃഹാതുരമായ ഒരു ഓർമ്മയോടുകൂടി അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാടത്താണ് വല്യേട്ടൻ്റെ പാട്ട് സീൻ ഷൂട്ടിംഗ് നടന്നത്. ഇതാണ് അറയ്ക്കൽ മാധവനുണ്ണിയുടെ തറവാട്, തൃപ്രയാർ ചേലൂർ മന. തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്ന് അര കിലോമീറ്റർ മാറിയാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ വല്യേട്ടൻ സിനിമയിൽ അറയ്ക്കൽ മാധവനുണ്ണിയുടെ തറവാടായി ചിത്രീകരിച്ചത് ഇവിടെയാണ്. മാത്രമല്ല അതിനുശേഷം രണ്ട് മൂന്ന് സിനിമകളും ഈ മനയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ശിവം, നരസിംഹ എന്ന് പറഞ്ഞ തമിഴ് ചിത്രം, പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച തുടങ്ങിയ സിനിമകളുടെ ലൊക്കേഷനും കൂടിയാണ് ഈ തറവാട്. ചേലൂർ മന എന്ന് പറയുന്ന ഈ തറവാട് ഏറ്റവും കൂടുതൽ പ്രശസ്തമായത് വല്യേട്ടൻ സിനിമയിലൂടെയാണ്.
അന്ന് ഈ മനയുടെ മുൻവശം, ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ മനയുടെ മുൻവശം സിനിമയ്ക്ക് വേണ്ടി പ്രത്യേക ഒരു പൂമുഖം കൂടി ഉണ്ടാക്കിയിരുന്നു. ഭൂരിഭാഗം ഭാഗങ്ങളും ചിത്രീകരിച്ചത് ഈ മനയിൽ തന്നെയായിരുന്നു. ഏകദേശം ഒന്നര മാസത്തിലധികമാണ് ഈ മനയിൽ വല്യേട്ടൻ ഷൂട്ടിംഗ് നടന്നത്.
അപ്പോൾ ഷൂട്ടിങ്ങിനൊക്കെ ഇവിടെ അന്ന് എങ്ങനെയായിരുന്നു? പക്ഷേ ഷൂട്ടിങ്ങിനൊക്കെ ജനത്തിരക്കൊക്കെ അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ.
ഷൂട്ടിംഗ് നല്ല തിരക്കായിരുന്നു. കാരണം മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നതിൻ്റെ ഒരു എഫക്റ്റ് അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനന്ന് എം എ ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണ് തൃപ്രയാർ അധീന കോളേജിൽ. അന്ന് ഉച്ച വരെയാണ് ക്ലാസ്. അപ്പം മിക്ക ദിവസങ്ങളും ഉച്ചയ്ക്ക് ക്ലാസ് ചെന്നാൽ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വരും. ആദ്യമായി വന്ന ദിവസം തന്നെ ഇവിടെ മമ്മൂക്കയെ കണ്ടു. അപ്പം മമ്മൂക്ക അന്ന് മുണ്ടൊക്കെ എടുത്ത് മടക്കുന്നതൊക്കെ കുത്തി ഇങ്ങനെ നിൽക്കുന്ന ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ രാജകീയമായ പ്രൗഢിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ നിറമൊക്കെ ശരിക്കും എടുത്ത് കാണിച്ചിരുന്നു. സുകുമാരിയമ്മ, അതുപോലെ തന്നെ ഇന്നസെൻറ്റ്, അങ്ങനെ ഒരുപാട് ആളുകൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. മനോജ് കെ ജയൻ, സിദ്ദീഖ്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ വന്ന സമയത്തൊരു ഷൂട്ട് ഒരു രംഗം കണ്ടായിരുന്നു. സുകുമാരിയമ്മ മമ്മൂക്കയായിട്ട് സംസാരിക്കുന്ന ഒരു രംഗമാണ് ഈ മനയിൽ വെച്ച് ചിത്രീകരിച്ചത്. പിന്നെ പല ദിവസങ്ങളിൽ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരും, ഷൂട്ടിങ് കാണും. മമ്മൂക്കൻ്റെ വണ്ടി അന്ന് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരം ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നു ആ ഷൂട്ടിങ് നടന്നത്. ഒരുപാട് ജനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കേട്ടറിഞ്ഞുകൊണ്ട് ഈ മനയിൽ എത്തിയിരുന്നു. മാത്രമല്ല ഈ മന ഞാനും അന്ന് ആദ്യമായിട്ട് കാണുക. തൃപ്രയാർ ചേലൂർ മന ചേലൂർ മന എന്ന് പറയുന്ന മന നമ്മുടെ അടുത്ത പ്രദേശത്തായിട്ട് പോലും ഞാനും അന്ന് ആദ്യമായിട്ട് കാണുകയായിരുന്നു.
ആദ്യമായിട്ട് ആ അത് ശരി. ആ ഈ ഷൂട്ടിങ്ങിനെ വേണ്ടിയാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്.
ഷൂട്ടിങ്ങിന് വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്.
ആ
പല ദിവസങ്ങളിലും വന്നിരുന്നു. ഏകദേശം ഞാൻ തന്നെ ഒരു ഒരു മാസത്തിലെ അധികം ഇവിടെ പല ദിവസങ്ങളായിട്ട് വന്നിരുന്നു. വന്ന ദിവസങ്ങളിലൊക്കെ മമ്മൂക്ക ഉണ്ടായിരുന്നു. ആ ഫൈറ്റൊക്കെ നടന്നത് ഇതിൻ്റെ ഉമ്മറത്ത് വെച്ചായിരുന്നു.
പിന്നെ അത് ശരി. പിന്നെ നൗഷാദ്, അതിലേ ചാവക്കാട് എന്താണ് മേലേപ്പുര മേലേപ്പുരയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
മേലേപ്പുര,
അത് അതിന് പോയിരുന്നോ? ആ ഷൂട്ടിങ്ങിന് പോയിരുന്നോ?
ആ ചാവക്കാട് മേലേപ്പുര വിശ്വനാഥൻ എന്ന് പറയുന്ന ആളുടെ വീടാണ് ഇതിൻ്റെ വേറൊരു ഭാഗമായിട്ട് ചിത്രീകരിച്ചത്.
അത് സായികുമാറിൻ്റെ വീടല്ലേ അതിൽ സിനിമയിൽ?
അതെ, ഞാനവിടെ പോയിരുന്നു. കാരണം വല്യേട്ടൻ്റെ ഷൂട്ടിങ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം പോയത് അവിടേക്കായിരുന്നു.
ആ
അന്ന് മമ്മൂക്കൊന്നും അവിടെ ഉണ്ടായില്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് രണ്ട് ദിവസം.
അപ്പോൾ ആ വീട് അത് സിനിമയിൽ സായികുമാറിൻ്റെ വീടായിട്ട് കാണിക്കണം.
അതെ അതെ അതെ,
ആ വില്ലൻ കഥാപാത്രം. ഏ
ചാവക്കാട് സെൻറ്ററിൽ നിന്ന് അല്പം പടിഞ്ഞാറ് മാറിയാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്.
ആ മേലേപ്പുര അവിടെ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ആ
അപ്പോൾ ഈ വീടും ഈ പരിസരവും വല്യേട്ടൻ സിനിമയിലൂടെയാണ് കൂടുതൽ പോപ്പുലറായത്. അറയ്ക്കൽ മാധവനുണ്ണിയുടെ തറവാട്.
ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ചേലൂർ മനക്കാരുടെ കുടുംബക്ഷേത്രത്തിന് മുൻവശത്തുള്ള ക്ഷേത്രക്കുളത്തിൽ മണിച്ചേട്ടൻ്റെ കഥാപാത്രമായി അഭിനയിച്ച പൂർണിമയുടെ ഒരു പ്രധാന സീൻ ചിത്രീകരിച്ചിട്ടുണ്ട്. പൂർണിമയുടെ കഥാപാത്രം മുങ്ങി മരിക്കുന്ന ഒരു സീനുണ്ട്. നമുക്കിനി അവിടേക്ക് പോകാം.
ഈ കാണുന്നത് ചേലൂർ മനക്കാരുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ഈ ചേലൂർ മനയുടെ അടുത്ത് തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിനാല് കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സിനിമയിൽ നല്ല ഭംഗിയിൽ ആ കുളപ്പരയും ഒക്കെ കാണാം. അപ്പോൾ ആ കുളപ്പര ഉണ്ടായിരുന്ന ഭാഗമാണത്. ഇവിടെയൊക്കെ കുളപ്പരയുടെ അവശിഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പടമൊക്കെ കാണാം. പടമുണ്ട്. അപ്പോൾ ഇതിന് മേലെ കുളപ്പരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സിനിമയിലത് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ സിനിമയിലെ ഞാൻ പറഞ്ഞല്ലോ, തന്ത്രപ്രധാനമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു രംഗമാണ്. ചെറുതാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട രംഗം ഈ കുളത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിനാല് കൊല്ലങ്ങൾക്ക് ശേഷമുള്ള മാറ്റങ്ങളും കൂടി നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇത്രയൊക്കെയാണ് ഈ സിനിമയും ഇതിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വൈവിധ്യമേറിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ, നമസ്കാരം.